നമ്മളിപ്പോ നമ്മളെ മോനെ സുബീക്ക് വിളിക്കണില്ല. കാരണം ഓൻ ഇന്നലെ കുറച്ച് നേരം വൈകിട്ടാണ് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് ഉറങ്ങിയത്. സുബീക്ക് വിളിക്കണില്ല. സുബിഹി നിസ്കാരത്തിന് ഉപ്പ പോകുമ്പോ ഗേറ്റ് തുറക്കണ സമയത്ത് പെട്ടെന്നൊരു ശബ്ദം നോക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാ. ഓടിപ്പോയിട്ട് മോനെ വിളിക്കൂലേ? വിളിക്കൂ. അതെന്തേ? ഇവൻ വളരെ വൈകിട്ടല്ലേ, കെമിസ്ട്രീന്റെ എക്സാം ആയതുകൊണ്ട് നേരം വൈകിട്ടല്ലേ ഉറങ്ങിയത്, ഇപ്പൊ എന്തിനാ വിളിക്കുന്നത്? അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാല് ഓന് തീ പിടിച്ചിട്ട് പൊള്ളലേറ്റ് മരിച്ചാലോ? ഓഹോ, ഇതിന്റെ എത്രയോ ഇരട്ടി നരകത്തിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനല്ലേ മോനെ സുബഹിനെ വിളിക്കണം, നിസ്കാരത്തിന് വിളിക്കണം, കൽപ്പിക്കണം എന്ന് പറയുന്നതെന്ന് ഇമാമുനൽ ഗസാലി റളിയല്ലാഹു അൻഹു ഉലൂമുദ്ദീനിൽ പറയാം. നമ്മളെ മക്കളെ ആ രീതിയിൽ അതാണ് ഏറ്റവും വലിയ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ. ഉള്ളതെല്ലാം വാങ്ങിക്കൊടുക്കുക, ശരിക്കും അങ്ങനെ ചെയ്യല്ല വേണ്ടത്. ഗസാലി ഇമാമ് തന്നെ ഇഹിയയിൽ പറഞ്ഞല്ലോ, ഉയർന്ന ഫുഡ്, മുന്തിയ ഇനം ഡ്രസ്സ് മാത്രം കുട്ടികൾക്ക് കൊടുത്ത് പഠിപ്പിച്ച ആ കുട്ടി ആഖിറത്തിന്റെ ആളാവൂല, അവൻ ദുനിയാവിന്റെ ആളായി മാറും. നമ്മൾ കഷ്ടപ്പെട്ട ഒരു കഷ്ടപ്പാടും എൻ്റെ മക്കളെ ഞാൻ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്ന ഉപ്പമാർക്ക് പാരന്റിങ് അറിയില്ല എന്നർത്ഥം. ഗസാലി ഇമാമിന്റെ ഭാഷയെ പറഞ്ഞു. ശരിക്കും കുട്ടികൾ സഹപാഠികളോട് പൊങ്ങച്ചം പറയുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാല് അത് നിരുത്സാഹപ്പെടുത്തണമെന്ന് അല്ലാമ അംബാബിയുടെ റിയാദത്തു സുബിയാനിൽ കാണാം.